ഹലോ ലീഡേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെ ഓക്സിജനുള്ള ID register ചെയ്യാം, ഒരാൾക്ക് പുതിയൊരു വ്യക്തിക്ക് എങ്ങനെ നമുക്ക് ID register ചെയ്യാൻ നോക്കാം. ഓക്കെ, അതിന് മുമ്പ് ഫസ്റ്റ് തന്നെ നമ്മൾ ആ വ്യക്തിക്ക്, ഏത് വ്യക്തിക്കാണോ ID അടിക്കേണ്ടത് അയാളുടെ ഡീറ്റെയിൽസ് വാങ്ങിക്കുക. അപ്പോൾ ഓൾറെഡി അയാളുടെ പേര്, address, phone number, email ID, pincode, അങ്ങനെ പാൻ കാർഡ് നമ്പർ, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വാങ്ങിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഡീറ്റെയിൽ എടുത്തിട്ട് ID അടിക്കുക. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ഇപ്പം സൈറ്റ് ഓപ്പൺ ചെയ്യണം. നമ്മുടെ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് അക്കൗണ്ടിൽ പോയി FT സ്റ്റാർട്ടപ്പിൽ ക്ലിക്ക് ചെയ്യുക, ജീനോളജി പോവുക. ഇനി നമുക്ക് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടെ വേണം ID അടിക്കാൻ. ഞാനിപ്പോൾ പ്ലേസ് ചെയ്യേണ്ട ID search ചെയ്തിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ, എനിക്ക് ഈ ഐഡിയുടെ ലെഫ്റ്റ് ചേർത്താണ് പ്ലേസ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇപ്പം ആരുടെയാണ് താഴെയാണ് പ്ലേസ് ചെയ്യേണ്ടത്, അങ്ങനെ നമുക്ക് ഒരുപാട് IDs ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ID നമുക്ക് മേളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, എന്റർ യൂസർ നെയിം. അവിടെ നമ്മളിപ്പോൾ ഇതാണ്ട് ഇതേപോലെ ഇപ്പം ഇയാളുടെ താഴെ പ്ലേസ് ചെയ്യണമെങ്കിൽ അതിങ്ങനെ ആ യൂസർ നെയിം എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ കോപ്പി ചെയ്ത് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ ട്രീ നമുക്ക് ഓപ്പൺ ചെയ്യാം, അയാളുടെ താഴത്തോട്ട് തന്നെ പ്ലേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓക്കെ, ഇതിപ്പോൾ ഈ ID എടുക്കുന്ന ID അത് ഫ്രീ ID ആണ്. നമുക്ക് ആക്ടിവേഷൻ ചെയ്ത ഐഡിയുടെ കളർ ചേഞ്ച് ആവും. ഓക്കെ, ഈ ഒരു സ്റ്റാർട്ടപ്പിൽ ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓറഞ്ച് മോഡൽ കളറാവും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ട, ഇപ്പോൾ എനിക്ക് ഷെബീബ് എന്നുള്ള ഈ ഐഡിയുടെ ലെഫ്റ്റ് വേക്കൻ്റ് ആണ്, അതിൻ്റെ താഴെ ചേർത്താണ് പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആ വേക്കൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവർ ഡീറ്റെയിൽ എന്റർ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് നമുക്ക് കൺട്രി അവിടെ കൊടുത്തിട്ടുണ്ട് ഇന്ത്യ. പിന്നെ സെലക്ട് സ്റ്റേറ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക, ഏത് സ്റ്റേറ്റാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ഓക്കെ, ഇത് കേരളയാണ്. അങ്ങനെ ഡിസ്ട്രിക്റ്റ് ചോദിക്കും, ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ്, പോസ്റ്റ് ഓഫീസ്, പിൻകോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവർ തന്ന കാര്യം കറക്റ്റായിട്ട് കൊടുക്കുക. നമ്മളപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്ത് നേരെ സൈറ്റിലേക്ക് വരിക, എന്നിട്ട് പേസ്റ്റ് ചെയ്യുക. ഇതേപോലെ എല്ലാം അവർ തന്ന ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ അവരോട് കൺഫേം ആക്കി ടൈപ്പ് ചെയ്ത് കൺഫേം ആക്കി നോക്കിയിട്ട് മാത്രമേ എന്ത് ചെയ്യാവൂ, ID അടിക്കാവൂ. പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, പാടാണ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ഇതേപോലെ പേസ്റ്റ് ചെയ്യുക. നേരെ വന്നിട്ട് ഇവിടെ കൊടുക്കുക, mobile number, WhatsApp number same കൊടുക്കുക. അത് കഴിഞ്ഞ് അവരുടെ നെയിം ചോദിക്കുന്നുണ്ട്, നെയിം കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് ജെൻഡർ ചോദിക്കുന്നുണ്ട്, കൊടുക്കുക. അത് കഴിഞ്ഞ് അഡ്രസ്സ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു അഡ്രസ്സ് കൊടുക്കുന്നത് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് തന്നെ കൊടുക്കണം. കാര്യം വെച്ചാൽ നമുക്ക് നമ്മൾ ID activation ചെയ്യുമ്പോൾ പ്രൊഡക്റ്റ് നമ്മുടെ അഡ്രസ്സിൽ കിട്ടേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അത് അഡ്രസ്സ് കറക്റ്റ് കൊടുക്കുക.
സ്ട്രീറ്റ് റോഡ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പോസ്റ്റ് ഓഫീസിൻ്റെ സ്ഥലം തന്നെ കൊടുക്കാം. ലാൻഡ്മാർക്ക് അത് തന്നെ കൊടുക്കുക. ലോക്കൽ ടൗണ് അപ്പം ഒരു ഡിസ്ട്രിക്റ്റ് ആണെന്ന് വെച്ചാൽ അത് കൊടുത്താലും മതി, വിഷയമില്ല. വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പർ, പിൻകോഡും പിന്നെ വീട്ടിലെ അഡ്രസ്സ് നെയിമും അത് കറക്റ്റായിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മെയിൽ ID ഇതേപോലെ ചെയ്യാം, പേസ്റ്റ് ചെയ്യുക. പിന്നെ പാൻ കാർഡ് നമ്പർ. ഓക്കെ, ഇനി നോമിനി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. അതിപ്പം അവർക്ക് തന്നെ ID register ആയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. അതിന് സ്പോൺസർ നെയിം ചോദിക്കുന്നുണ്ട്. ആരാണോ സ്പോൺസർ നെയിം അത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് പാസ്വേഡ്, അതായത് യൂസർ നെയിം പാസ്വേഡ് അവർക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അവരുടെ പേര് തന്നെ എന്ത് ചെയ്താൽ മതി, യൂസർ നെയിമായിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം ജിംഷി അത് പേര് തന്നെ എന്ത് ചെയ്യുക, നേരെ യൂസർ നെയിം കൊടുക്കുക. നമ്മളെ അത് ക്യാപിറ്റൽ കൊടുത്തു കഴിഞ്ഞാൽ കാണാനൊരു വൃത്തിയായിരിക്കും. ക്യാപിറ്റൽ തന്നെ കൊടുക്കുക. പാസ്വേഡും അതേപോലെ മറന്നു പോകാതെ എന്തെങ്കിലും രണ്ട് ഒരു പാസ്വേഡ് കൊടുത്താൽ മതി. 1 2 3 എന്തെങ്കിലും കൊടുക്കുക. ആ പാസ്വേഡിന് അവർക്ക് ചേഞ്ച് ഉള്ള ഓപ്ഷൻ ഉണ്ട്, ചേഞ്ച് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഡീറ്റെയിൽ എല്ലാം കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നേരെ താഴെ വന്ന് ഇവിടെ ഒരു I have read carefully this കുറച്ച് കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിപ്പം I agree ആ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. എന്നിട്ട് സേവ് അടിച്ചിട്ട് താഴെ ഡീറ്റെയിൽ ഒന്നുകൂടെ നോക്കുക, കറക്റ്റാണെന്ന് കൺഫേം എടുത്തിട്ട് എന്ത് ചെയ്യണം, സബ്മിറ്റ് കൊടുക്കണം. ഓക്കെ, അപ്പം നിലവിലെ ID register ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, ID register ആയതിൻ്റെ യൂസർ IDയും പാസ്വേഡും അവർക്കെടുത്ത് അയച്ചു കൊടുക്കണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിനി അടിച്ച ID നമുക്ക് നമ്മുടെ സൈറ്റിൽ കാണാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ അടിച്ച ID Jimsy. ഇനി ID activation ചെയ്യണം. ആക്ടിവേഷൻ ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.